ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. നമ്മുടെ കയ്യിൽ പഴയ കുക്കർ ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടാതെ നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പഴയ കുക്കറൊക്കെ നമുക്ക് എങ്ങനെ യൂസ്ഫുള്ളാക്കി എടുക്കാം എന്നുള്ളതും, അതുപോലെ തന്നെ കുക്കർ നമുക്ക് എങ്ങനെ അപകടമുണ്ടാക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ കുക്കർ നമ്മൾക്ക് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഴയ കുക്കറൊക്കെ നല്ല പുതിയതുപോലെ ആക്കി എടുക്കുന്നതും കുക്കറിനുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുക്കർ ഉപയോഗിക്കുന്നവർക്കുള്ള ഏറ്റവും ആദ്യത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കുക്കറിൻ്റെ ഹാൻഡിലുള്ള റബ്ബർ അല്ലെങ്കിൽ വാഷർ, അതിൻ്റെ ഇടയിൽ കൂടെ ആവിയും വെള്ളമൊക്കെ പുറത്തോട്ട് പോവുക. ഇത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ആ റബ്ബർ മുങ്ങി നിൽക്കുന്ന ലെവലിലുള്ളൊരു പാത്രത്തിൽ നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അത് മുക്കി വെക്കുക. ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂർ വെച്ചാൽ മാത്രം മതി. രണ്ടാമത്തെ ടിപ്പായിട്ട് പറയുന്നത്, ഇതിൻ്റെ ഹാൻഡിലുണ്ടല്ലോ, അതിലിരിക്കുന്ന സ്ക്രൂ ലൂസായി കഴിഞ്ഞാലും ആവി വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതൊന്ന് കുലുങ്ങി കുലുങ്ങിയിരിക്കും. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഷാർപ്പ് എഡ്ജുള്ള ഒരു പിച്ചാത്തിയോ അതല്ല എന്നുള്ളൊരു സ്ക്രൂ ഡ്രൈവറോ കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അശ്രദ്ധയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് കുക്കർ അപകടം ഉണ്ടാക്കാനുള്ള കാരണം. കുക്കറിൽ നമ്മൾ എന്തെങ്കിലും പാചകം ചെയ്യാനൊക്കെ വെച്ചിട്ട് അത് നല്ലതുപോലെ തിളച്ച് ആവി ഈ ഭാഗത്തൂടെ പുറത്ത് വന്നതിന് ശേഷം മാത്രം വെയിറ്റ് വാൾവ് ഇട്ട് കൊടുക്കുക. എന്ത് പാചകം ചെയ്താലും ആവി വന്നതിന് ശേഷം മാത്രമേ ഈ വെയിറ്റ് വാൾവ് ഇട്ട് കൊടുക്കാവൂ. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ കൂടുതലായിട്ട് പാചകം ചെയ്യുമ്പോൾ പൊങ്ങിപ്പോകുന്ന ഐറ്റംസായ ചോറ്, കഞ്ഞി, പയറ്, പരിപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ പൊങ്ങുമ്പോഴത്തേക്ക് ഈ ഹോളിൻ്റെ ഇടയിൽ അതിൻ്റെ അംശങ്ങൾ കയറിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അടഞ്ഞിരുന്നാൽ ആവി പുറത്തേക്ക് പോകാൻ പറ്റാതെ ഒരു നിശ്ചിത ആവി അതിനകത്ത് നിന്നാണ് നമുക്ക് പാചകം ചെയ്ത് കിട്ടുന്നത്. ആ ഒരു ആവി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്നതാണ്. അങ്ങനെയാണ് അപകടം ഉണ്ടാകുന്നത്. അടുത്തതായിട്ട് അടപ്പൊക്കെ കഴുകുമ്പോൾ നമ്മൾ എന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുന്നെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറന്ന് വിട്ടിട്ട് ഈ കുക്കറിൻ്റെ അടിഭാഗത്തൂടെ വെള്ളം പോകുന്ന ലെവലിൽ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ടൂത്ത് പിക്കോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഹോള് അടഞ്ഞിരിക്കുന്നതിന് നമ്മളൊന്ന് കുത്തി ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും. അതൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഈർക്കിലിയോ സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഹോളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്തി എന്തെങ്കിലും അഴുക്കുകൾ അടഞ്ഞിരിക്കുന്നെങ്കിൽ അതിന് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് വാൾവ് ഓരോ തവണയും കഴുകുമ്പോൾ ഊരിക്ക് കഴുകേണ്ടത് അത്യാവശ്യമാണ്. ഓരോ തവണ നമ്മൾ കുക്കറിൻ്റെ അടപ്പിലുള്ള വാഷർ അല്ലെങ്കിൽ ആ റബ്ബർ അത് കഴുകേണ്ട അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു വെയിറ്റ് വാൾവും കഴുകേണ്ടതാണ്. ഓരോ തവണ ഊരി കഴുകാൻ പറയുന്നത് കാരണം നമ്മൾ പാചകം ചെയ്യുന്ന എന്തെങ്കിലും അംശങ്ങളൊക്കെ ഇതിൽ കയറി അടഞ്ഞിരിക്കും. അതുകൊണ്ടാണ് അത് ഊരി കഴുകണമെന്ന് പറയുന്നത്. ഈ സേഫ്റ്റി വാൾവിലുള്ള ഈ ഹോളിലൊക്കെ നമ്മൾ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിന്നോ ഈർക്കിലിയൊക്കെ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാൻ അതിനെ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ പാചകം ചെയ്യുന്ന ടൈമിൽ വിസിൽ കേൾക്കുന്ന ടൈമിൽ പൊങ്ങി പുറത്ത് പോകാറുണ്ടല്ലേ, അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് പരിപ്പ് വെക്കണം എന്ന് നോക്കിയാൽ പരിപ്പ് എന്തായാലും പൊങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ അത് പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് പരിപ്പ് വയ്ക്കുകയാണെങ്കിൽ ഏകദേശം 1.75 കപ്പ് വെള്ളം വയ്ക്കുക. നമ്മൾ ഒരുപാട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. പിന്നെ ചിലരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് നമുക്ക് ചെറിയ വേരിയേഷൻ വരുന്നതാണ്. നമ്മളിത് പാചകം ചെയ്യാൻ വെക്കുന്ന ടൈമിൽ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ഉപ്പോ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് പുറത്തേക്ക് പൊങ്ങിപ്പോകില്ല. പാചകം ചെയ്യുമ്പോൾ പൊങ്ങി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്ര മാത്രം വെള്ളം കണക്കിന് വെച്ച് കൊടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ നേരത്തെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് വേവുള്ള ഐറ്റംസ് ആണെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുക്കും. ഇനി നമ്മുടെ കയ്യിൽ ക്ലാവൊക്കെ പിടിച്ച് ഒരുമാതിരി പറ്റൽ പോലെയൊക്കെ പിടിച്ചിരിക്കുന്ന പഴയ കുക്കറുണ്ടെങ്കിൽ അതിനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടിപ്പാണ് പറയുന്നത്. പകുതി നാരങ്ങ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിലോട്ടൊരു 3/4 ഭാഗം വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം തീരെയും കുറഞ്ഞു പോകരുത്, ഒരു 3/4 ഭാഗമെങ്കിലും വേണം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വാളം പുളി ഉണ്ടല്ലോ, പിഴിഞ്ഞൊക്കെ എടുക്കുന്ന ആ പുളി ഇതിലോട്ട് പിഴിഞ്ഞ് വെള്ളത്തിലൂടെയൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഈ ഒരു കുക്കറിൽ ഒരുപാട് കറയൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് അടിക്ക് പിടിച്ച ക്ലാവൊക്കെ പിടിച്ച കുക്കർ നമ്മൾ ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന കുക്കറുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു തിളച്ച വെള്ളം മറ്റൊരു കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ പാത്രം കഴുകുന്ന എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഇതും ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി, നല്ല ക്ലീനായി കിട്ടുന്നതാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്താൽ മാത്രം മതി, ക്ലീനായി കിട്ടുന്നതാണ്. ഇതുപോലെ തിളച്ച വെള്ളം മറ്റൊരു കുക്കറിലോട്ട് ഒഴിച്ചിട്ട് ഞാനതും ഇതുപോലെ ഒരു വിസിൽ കേൾപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പം നല്ല ക്ലീനായി കിട്ടുന്നതാണ്. അതുപോലെ കുക്കർ കഴുകുന്ന ടൈമിൽ ആ ടൂത്ത് പിക്കൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അടപ്പ് ക്ലീൻ ചെയ്യലും എന്തെങ്കിലും അടഞ്ഞിരിക്കുന്നെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അതിന് മുമ്പായിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഊതി കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുന്നതാണ്. സാധാരണ ആവി വരുന്ന ഭാഗത്ത് ആവി പോകാതെ എന്തെങ്കിലും കാരണവശാൽ അടഞ്ഞു പോവുകയാണെങ്കിൽ ഈ ഒരു വാൽവിൽ കൂടെയാണ് പൊട്ടി പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.